പ്രിയമുള്ളവരെ, എല്ലാവർക്കും Best wellness hub 1 ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം വളരെ ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ ഒരുപാട് ഹാനികരമായ രണ്ട് അപകടങ്ങൾ ഈ അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ സമീപത്തുള്ള അറബിക്കടലിൽ ഒരു കപ്പൽ മുങ്ങി അതിൽ നിന്നുള്ള ഒരുപാട് കണ്ടെയ്നറുകൾ ജലത്തിൽ അല്ലെ സമുദ്രത്തിൽ വ്യാപിക്കുകയും അതിലൂടെ ഒരുപാട് വിഷാംശം നമ്മുടെ സമുദ്രത്തിൽ പരക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തിരമാലകളിലൂടെ നമ്മുടെ കരയിലേക്ക് എത്തുകയുണ്ടായി. അതുപോലെ അതിനേക്കാളും മാരകമായ വലിയൊരു അപകടമാണ് രണ്ടാമത്തെ കപ്പലിലൂടെ ഉണ്ടായിട്ടുള്ള തീപിടുത്തത്തിലൂടെ കോടിക്കണക്കിന് ജീവൻ മാരകമായ രീതിയിൽ ബാധിക്കാവുന്ന വളരെയധികം വിഷം നമ്മുടെ കടലിലും കരയിലുമൊക്കെ ആയിട്ട് എത്തുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ രാഷ്ട്രീയത്തിലുപരിയായിട്ട്, രാഷ്ട്രീയം ഏതുമാവട്ടെ, നമ്മൾ രാഷ്ട്രീയത്തിലെ കുറിച്ചല്ല പറയുന്നത്, രാഷ്ട്രീയക്കാരെ കുറിച്ച് കുറ്റം പറയുകയല്ല. പക്ഷെ നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഈ ഒരു കപ്പൽ കമ്പനി നമ്മളുമായിട്ടൊക്കെ ഉള്ള കരാറിൻ്റെ പേരിൽ അവർക്കെതിരായിട്ട് കേസ് എടുക്കുന്നില്ലെങ്കിൽ നമുക്കൊരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതേസമയം ഈ കപ്പൽ കമ്പനികളെല്ലാം വളരെ വലിയ ഭീമമായ തുകയ്ക്ക് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ റോഡിലൂടെ ഓടുന്ന ഒരു വാഹനം ഇൻഷുറൻസ് എടുക്കാതെ അത് ഓടിക്കാൻ പറ്റില്ല. ആ വാഹനം നമ്മളെ ഇടിച്ച് നമുക്കൊരു പരിക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മളത് കേസ് കൊടുത്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇൻഷുറൻസ് നമ്മൾ ക്ലെയിം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം കിട്ടുകയുള്ളൂ. അതേസമയം നമ്മൾ ഇടിച്ച വണ്ടി ഓടിച്ച ആൾ നമ്മുടെ പരിചയക്കാരനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കേസ് കൊടുക്കാതിരുന്നാൽ ഇൻഷുറൻസ് കമ്പനിക്കാരനും പൈസ തരില്ല, ഈ ഓടിച്ച വണ്ടിക്കാരനും നമുക്ക് പൈസ തരില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ തലമുറ മാത്രമല്ല, ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ പോലും മാരകമായ രീതിയിൽ വളരെയധികം അപകടമുണ്ടാക്കുന്ന ഒരു അപകടമാണ്, അല്ലെങ്കിൽ അവരുടെ ജീവനെ പോലും ബാധിക്കുന്ന. ഇപ്പോൾ എൻഡോസൾഫാൻ്റെ പേരിൽ കുറേയധികം പേര് കാസർഗോഡൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്, അവരുടെ കുടുംബം. അതിനേക്കാളും മാരകമായ വിഷമാണ് ഇവിടെ നമുക്കിവിടെ കടലിലുണ്ടായിട്ടുള്ളത്. ഈ കപ്പലിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന കൊടിയ മാരകമായ വിഷവസ്തുക്കൾ നമ്മുടെ ജലത്തിൽ ജലത്തിലേക്ക് വരികയും അതിലുണ്ടാകുന്ന മീൻ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന വിഷവാതകങ്ങൾ നമ്മൾ ശ്വസിക്കുകയും നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവന് മാത്രമല്ല അടുത്ത തലമുറയുടെ ജീവനൊക്കെ അപകടത്തിലാക്കുന്നതും അല്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നതുമൊക്കെയാണ്. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ നമുക്ക് ഒരുപാട് പേർക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഈ അപകടത്തിലൂടെ ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കൊരു 1000 കോടി മുതൽ 10,000 കോടി അല്ലെങ്കിൽ 1,00,000 കോടിക്ക് വേണമെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാം. പക്ഷെ അങ്ങനെ ക്ലെയിം ചെയ്യണമെങ്കിൽ നമ്മളിതിനെതിരായിട്ടുള്ളൊരു കേസ് ചാർജ് ചെയ്തെങ്കിൽ മാത്രമാണ്, കോടതി മുഖേന മാത്രമാണ് നമുക്ക് ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കപ്പൽ കമ്പനി അവരുടെ കയ്യിൽ നിന്നല്ലേ ഇത് പൈസ എടുത്തു തരുന്നത് നമുക്ക്. അവരുടെ ഇൻഷുറൻസ് ചെയ്തിരിക്കുന്ന എമൗണ്ട് നിന്നാണ് നമുക്കൊരു വിഹിതം ഇത് കിട്ടുകയും ആ ഒരു തുക കൊണ്ട് നമ്മുടെ ഈ തീരദേശത്തുള്ളവർക്കും അതുപോലെ മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ വിശദമായ പരിശോധനകൾ നടത്താനും പ്രകൃതിയിൽ ഇതുമൂലം ഉണ്ടായിട്ടുള്ള മാരകമായ വിഷവസ്തുക്കളെ ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഇത് രാഷ്ട്രീയമായിട്ടൊരു ലക്ഷ്യമായിട്ട് എടുക്കരുത്. നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആശയമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താനായിട്ട് തയ്യാറാകുക. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളിതിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. Thank you, thank you very much.